ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നമ്മുടെ പ്രിയാമണിയും അതുപോലെ തന്നെ എന്താണ് സുചിത്രയും എല്ലാ നമ്മുടെ അഷിതയും ഈശ്വരും ഒക്കെ വരുന്നുണ്ട്. അതേസമയം സ്വപ്നവല്ലിയും മഞ്ജിമയും ഒക്കെ കൂടി തന്നെ വരുന്നുണ്ട്. പക്ഷേ മാഷും അതുപോലെ തന്നെ നമ്മുടെ രാമനാഥനും അവിടെ ഇല്ല കേട്ടോ. ഇവർ തമ്മിൽ കൂടി കാണുമ്പോഴേക്കും മഞ്ജിമ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രിയാമണിക്ക് ദേഷ്യം വരുവാണ്. നിനക്ക് ഒന്നിന്റെ കുറവുണ്ട്, എന്തിന്റെ കുറവാണുള്ളത്, നിങ്ങളത് പരിഹരിച്ച് താ എന്ന് മഞ്ജിമ പറയുമ്പോൾ ഒരൊറ്റ അടി മുഖത്ത് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ പ്രിയാമണി. ഇതിന്റെ കുറവാടി ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അവിടെ പിടിയും വലിയും അടിയും വഴക്കൊക്കെ ഇങ്ങനെ ആകുവാട്ടോ. ശേഷം ഇഷിത ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, ഷിയാമ്മ വിവാഹം കഴിക്കാൻ പോവാ ഒരാളെ, ആരെയാ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പീനെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് നമ്മുടെ ഇഷിത ഇറങ്ങി വരുമ്പോഴേക്കും അവിടെ വെച്ചിട്ട് നമ്മുടെ രചനനെ കാണുക കേട്ടോ. എന്താ ഇന്ന് വിശേഷം ചോദിക്കുമ്പോൾ എനിക്ക് എന്റെ കല്യാണം ഉറപ്പിക്കുക എന്ന് പറയാണ്. ഓഹോ, ആരാ വരെ, മഹേഷാണോ എന്ന് തമാശക്ക് നമ്മുടെ രചന ചോദിക്കുമ്പോൾ ഈ മഹേഷ് ഒന്നും ഒരിക്കലും ആവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത കളിയാക്കുന്നുണ്ട്. പക്ഷേ ഇഷിത ഹോട്ടലിൽ പോകുമ്പോഴേക്കും നെട്ടിപ്പോകുവാണ്. കാരണം തന്റെ പുരുഷനാവാൻ പോകുന്നത്, അത് വരനാവാൻ പോകുന്ന ആൾ മഹേഷാന്ന് മനസ്സിലാക്കുന്ന ഇഷിത വാ പൊളിച്ച് നിന്ന് പോവാണ്. മഹേഷ് അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ മഹേഷ് ചോദിക്കുന്നുണ്ട് ഇഷിത അടുത്ത്, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത അപ്പം തന്നെ മറുപടി പറയുന്നുണ്ട്, അതിനെന്താ ആവാലോ എന്ന്. എന്തായാലും അടിപൊളി പ്രൊമോ ആട്ടോ കാണിച്ചത്. നാളെ കാണാം. Good night, take care.